ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൂലിക്കാരനായ രജനീകാന്തിന്റെ സ്റ്റോറിയാണ്. സംഗതി ആൾ കൂലിക്കാരനാണെങ്കിലും സ്വന്തമായിട്ടൊരു ഹോസ്റ്റൽ കെട്ടിയിട്ട് അതിന്റെ മുതലാളിയായിട്ടാണ് ജീവിക്കുന്നത്. ഈ ഹോസ്റ്റലിലാണെന്നുണ്ടെങ്കിൽ കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. കള്ളുകുടിക്കാൻ പാടില്ല, മറ്റേത് തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു റൂം തുറക്കാൻ പാടില്ല. ആ റൂമിന്റെ അകത്ത് എന്തോ തേങ്ങയുണ്ട്. 30 വർഷമായിട്ട് ഏതോ ഒരുത്തനെ അതിന്റെ അകത്ത് പൂട്ടിയിട്ടേക്കുവാ.
என்னை திறந்து விடுவியா? கதை தரா.
അണ്ണൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് കട്ടപ്പ. കട്ടപ്പയെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ആളൊരു സയൻറ്റിസ്റ്റാ, ഒരു കസാര ഉണ്ടാക്കിയ സയൻറ്റിസ്റ്റ്. കസാരയുടെ കാര്യം നമുക്ക് പിന്നെ പറയാം, അതവിടെ നിൽക്കട്ടെ. ഈ കട്ടപ്പയാണെന്നുണ്ടെങ്കിൽ അണ്ണനെ അണ്ടർ കവറിൽ വെച്ചേക്കുവാ. അണ്ടർ കവർ എന്നും പറഞ്ഞിട്ട് അണ്ണനാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ഹോസ്റ്റലും കെട്ടി അതിൽ അങ്ങേരെ പേര് തന്നെ വെച്ച് എന്നിട്ട് അണ്ടർ കവറാണെന്ന്. എന്തരടാ ഇത്? പെട്ടെന്നാണ് കട്ടപ്പ മരിക്കുന്നത്.
Emotional damage.
Front മരിക്കുന്നത് അറിഞ്ഞതും അണ്ടർ കവറിലായിരുന്ന അണ്ണൻ പുറത്തോട്ടിറങ്ങും. വെറുതെ അല്ലേ ഈ പാട്ട് കൂലി ബാബ ഹൗസ്. ഹൗസിനുള്ളിലാണല്ലോ നമ്മുടെ കൂലിക്കാരൻ, അതാണ് അതിന്റെ അർത്ഥം. ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ കൂലിക്കാരൻ്റെ ഹൗസാണ്. വെറുതെ അല്ല, നല്ല അർത്ഥമുള്ള വരികൾ.
ഭയങ്കരം തന്നെ.
പിന്നീട് നമ്മുടെ അണ്ണന് മനസ്സിലാവും കട്ടപ്പയെ ആരോ കൊന്നതാണെന്ന്. അങ്ങനെ നമ്മുടെ അണ്ണൻ CID ആയി മാറും, കട്ടപ്പയെ കൊന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കട്ടപ്പ മുന്നേ വർക്ക് ചെയ്തിരുന്നത് ഒരു ഹാർബറിലെ വലിയൊരു ഡോണിന് വേണ്ടിയിട്ടാണ്. ഈ ഡോണാണെന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ അവയവക്കടത്ത്, വാച്ച് കടത്ത്, ഡ്രഗ് കടത്ത്, അങ്ങനെ പല തണ്ടിത്തരം കാണിച്ചുകൊണ്ടിരുന്ന ഒരു ഡോണാണ്. എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, സ്വന്തം അച്ഛനെ കൊന്നവ മുന്നിൽ വന്ന് നിന്നാ അങ്ങേർക്കറിയില്ല.
മുമ്പ് എവിടെയോ തന്നെ ഞാൻ കണ്ടിട്ടുള്ള പോലെ തോന്നുന്നല്ലോ. എവിടെയോ ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഇങ്ങേർക്കൊരു വലങ്കയ്യും കൂടെ ഉണ്ട്, സൗബിൻ ഗുണ്ട. ഈ രണ്ട് ഗുണ്ടകളും ചേർന്ന് ഒരുപാടെണ്ണത്തിനെ കൊല്ലും. എന്തിന് പോലീസിനെ വരെ കൊല്ലും. എന്നിട്ട് ഈ ബോഡി എന്ത് ചെയ്യണമെന്ന് ഉമ്മാർക്കറിയില്ല. ഇവനൊക്കെ ആരാടാ ഗുണ്ടയാക്കിയത്?
ഒരേ രാത്രി തന്നെ 22 മൃതദേഹങ്ങൾ ക്ലിയർ ചെയ്യണം. സൈമൺ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലായിരുന്നു. മതം പിടിച്ചവനെ പോലെ ആയിരുന്നു അവൻ.
அவங்க படுற கஷ்டத்தை பார்த்தா நம்மளே கூட ஒரு 2 பாடியை வாங்கிட்டு போய் நம்ம வீட்டு கட்டில கடியை ஒழிச்சு வச்சுக்கலாமா அப்படின்ற மாதிரி அவ்வளோ கஷ்டப்படுறாங்க.
സ്വന്തമായിട്ടൊരു ഹാർബർ ഉണ്ട്. അവിടുന്ന് ഒരു ബോട്ട് എടുത്ത് നേരെ കടലിൽ പോയിട്ട് ഒരു കല്ല് കെട്ടി അങ്ങ് താത്തിയ പോരെ. ബോഡി എങ്ങനെ ഡിസ്പോസ് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് സൗബിൻ ഗുണ്ടക്ക് കട്ടപ്പയുടെ കാര്യം അറിയുന്നത്, സയന്റിസ്റ്റ് കട്ടപ്പയുടെ കാര്യം. അങ്ങനെ ഒരു കസേര ഉണ്ടാക്കിയിട്ടുണ്ട്, നേരത്തെ പറഞ്ഞ ആ കസേര. ഈ കസേരയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിലിരുത്തുന്ന ആളെ ചാരമാക്കി കളയാം. ഇങ്ങനത്തെ ഒരു നാളിനെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, കട്ടപ്പ നിങ്ങൾക്ക് അയച്ചു തരും.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഈ കസേരയുടെ കാര്യം അറിഞ്ഞതും നമ്മുടെ ഡോണുകൾ നേരെ കട്ടപ്പയുടെ വീട്ടിലോട്ട് ചെല്ലും, ഭീഷണിപ്പെടുത്തി അതങ്ങ് വാങ്ങിക്കും. എന്നിട്ട് എല്ലാ ബോഡിയും ചാരമാക്കി കളയും.
പിന്നീട് കട്ടപ്പയെ ജോലിക്ക് നിർത്തും. അല്ലേലെ തെണ്ടിത്തിരിഞ്ഞ് കിടക്കുകയാണ് ജോലിയൊന്നും ഇല്ലാണ്ട്. ഇപ്പൊ ജോലി കിട്ടിയോണ്ട് നൈസായിട്ടങ്ങ് കയറി. പിന്നെ മറ്റവന്മാര് കൊല്ലും, ഇങ്ങേര് ചാരമാക്കും. മറ്റവന്മാര് കൊല്ലും, ഇങ്ങേര് ചാരമാക്കും. അങ്ങനെയാണ് പെട്ടെന്ന് മരിച്ചത്. ഇപ്പൊ ഇവരെ ബോഡി ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങേര് മരിച്ചില്ലേ, അപ്പൊ ഇങ്ങേരെ മോളെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കുറെ ഗുണ്ടകൾ ചെല്ലും. ഗുണ്ടകൾ മോളെ പിടിക്കാൻ നോക്കുമ്പോ ദാണ്ട് വരുന്നു കൂലിക്കാരൻ അണ്ണൻ. പിന്നെ പൊരിഞ്ഞടി. ഒരു ബോഡി ബിൽഡറൊക്കെ നിർത്തി അങ്ങ് അപമാനിക്കുക. നമ്മുടെ അണ്ണനാണെന്നുണ്ടെങ്കിൽ കട്ടപ്പ എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയണം. അതിന് ഇവന്മാരെ ഗ്യാങ്ങിൽ കയറണം. അപ്പൊ നൈസായിട്ട് ഈ കസേര ഞാൻ ഓപ്പറേറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഇവന്മാര് കൊല്ലുന്ന ബോഡിയൊക്കെ അണ്ണൻ അങ്ങ് ഡിസ്പോസ് ചെയ്യും. അണ്ണനെ ബോഡി ചാരമാക്കൽ മാത്രമല്ല പണി, ഹാർബറിൽ ചെന്ന് CID പണി നടത്തുന്നുണ്ട്. പിന്നീട് ഒരിക്കൽ മെയിൻ ഗുണ്ടക്ക് മനസ്സിലാവും സോബിൻ ഗുണ്ട വെറും ഗുണ്ടയല്ല, പോലീസിന്റെ ചാരനാണെന്ന്. അപ്പൊ നമ്മുടെ ഗുണ്ട വെറുതെ ഇരിക്കുവോ? ചുറ്റിക്കെടുത്തൊരൊറ്റയടി. പക്ഷെ തലക്ക് കൊള്ളുന്നില്ല, അത് നമ്മൾ ശ്രദ്ധിക്കണം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പിന്നെ ഈ ബോഡിയും അണ്ണന്റെ കയ്യിൽ കൊടുക്കും. എന്തിന്? ചാരമാക്കാൻ. പക്ഷെ അണ്ണൻ നേരെ കുഴിച്ചിടും. അവിടുന്ന് ദാണ്ട് അണ്ടർടേക്കറിന്റെ മാതിരി എഴുന്നേറ്റങ്ങ് വരും സോബിൻ ഗുണ്ട. എന്നെ രക്ഷിക്കണം സാറേ എന്ന് പറയുമ്പോൾ കൂലിക്കാരൻ്റെ മനസ്സലിയും. കാരണം എന്താ, കൂലിക്കാരനല്ലേ, നീ രക്ഷപ്പെട്ടു പോയിക്കോ, ഒറ്റക്ക് പോണ്ട, കൂടെ കട്ടപ്പയുടെ മോളെയും കൂട്ടിക്കോ എന്ന് പറഞ്ഞ് കൂലിക്കാരൻ നന്മമരം കളിക്കും. പിന്നെ നേരെ മെയിൻ ഡോണിൻ്റെ അടുത്തോട്ട് ചെല്ലും. മെയിൻ ഡോണിനിപ്പോൾ വലം കൈയില്ല, അതുകൊണ്ട് കൂലിക്കാരനോട് വലം കൈയായി നിൽക്കാൻ പറയും. എന്നിട്ട് നിന്റെ കൂട്ടുകാരനെ കൊന്നത് സൗബിനാണെന്ന് പറഞ്ഞൊരു വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കും.
ആ, എങ്ങനെ ഇരിക്കണം?
അണ്ണൻ പണ്ടൊരു CID ആണെന്നുള്ള കാര്യം ഇവരൊക്കെ മറന്നു. അതുകൊണ്ട് എന്തായി, സൗബിന്റെ ഭാര്യനെ ചെന്നങ്ങ് പൊക്കും അണ്ണൻ. മര്യാദക്ക് അവളെ വിട്ടോ, ഇല്ലെങ്കിൽ ഇവളെ അങ്ങ് തട്ടുമെന്ന് പറയും. സൗബിന് വേറെ വഴിയില്ല, അങ്ങ് വിട്ടു. നമ്മുടെ അണ്ണൻ പറയും ഈ കസേര വെച്ച് ഇവളെ അങ്ങ് തട്ടിയേക്ക്, എന്നിട്ട് അണ്ണനെ അങ്ങ് പോകും. സൗബിന്റെ ഭാര്യ നമ്മൾ ഉദ്ദേശിച്ച ഒരു പെണ്ണല്ല. കസേരയിൽ നിന്ന് എങ്ങനെയൊക്കെ ട്രിക്കിലൂടെ ഊരി പുറത്തിറങ്ങി ബാക്കിയുള്ളവന്മാരൊക്കെ അങ്ങ് കൊല്ലും. അതൊടുക്കത്തെ ട്വിസ്റ്റായി പോയേട്ടാ. എന്നിട്ട് സൗബിൻ ഗുണ്ടയുടെ ഭാര്യ സൗബിനെ വിളിച്ചിട്ട് പറയും കട്ടപ്പയുടെ മോളെ പിടിച്ചുകൊണ്ട് വരാൻ. സൗബിൻ അത് കേട്ടത് നേരെ അങ്ങ് ഇറങ്ങും. അപ്പതാണ്ട് കട്ടപ്പയുടെ മോള് തട്ടുകടയിൽ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളൊക്കെയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നേരെ ഏതെങ്കിലും സേഫ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ പോകാനാണ് നോക്കുക. എന്തരടാ ഇത്? അവിടുന്ന് എങ്ങനെയൊക്കെ കട്ടപ്പയുടെ മോള് രക്ഷപ്പെട്ടിട്ട് മെയിൻ ഡോണിന്റെ കയ്യിൽ ചെന്ന് കുടുങ്ങും.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
അങ്ങോട്ട് നമ്മുടെ കൂലിയണ്ണം വരും. എന്നിട്ട് കൂലിയണ്ണം പറയും നിന്റെ അച്ഛനെ ഞാനാ കൊന്നതെന്ന്. ഇമോഷണലി ഡാമേജ് ആക്കിയിട്ട് അവനെ നൈസായിട്ട് കൊന്നിട്ട് അവന്റെ കപ്പലും കത്തിച്ച് കൂലിയണ്ണം വരുമ്പോൾ വേറെ ഏതൊക്കെ കുറെ ഡോണുകൾ വന്നിട്ട് ഇവനെ അങ്ങ് തട്ടിക്കൊണ്ടുപോകും. പിന്നെ അതാണ്ട് വരുന്ന ഹെലികോപ്റ്ററിൽ വലിയൊരു ഡോൺ, ഡോണുമാരുടെ നേതാവ് ഖാൻ ഡോൺ. ഈ ഡോൺ വന്നിട്ടെങ്കിലും കൂലിക്കാരനങ്ങ് തട്ടുമെന്ന് വിചാരിക്കുമ്പോൾ നേരെ ചെന്ന് ഏട്ടാ ഒരു ബീഡി ഉണ്ടോ എന്നിട്ട് ബീഡിയും കത്തിച്ചങ്ങ് പോവും. കുടുംബത്തോടെ ഇറങ്ങിയേക്കുക അണ്ടർവേൾഡിന്റെ മാനം കളയാൻ.